എല്ലാവർക്കും നമസ്കാരം. ഈ ശബ്ദം കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ആരുടെങ്കിലും ശബ്ദമായിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ആരുടെങ്കിലും ശബ്ദം അനുകരിക്കാനായിട്ട് തോന്നുന്നുണ്ടോ?
എൻ്റെ ശബ്ദമാണെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ശബ്ദം, എൻ്റെ ശബ്ദം ഇങ്ങനല്ല.
അതെനിക്ക് മനസ്സിലായി. പക്ഷേ ഓഡിയൻസ് പറയുന്നതുകൊണ്ട് മാത്രം ആണ് ഞാനിവിടെ വന്നത്. Thank you so much ചേട്ടാ.
അല്ല
നമസ്കാരം. എൻ്റെ പേര് അഖിൽ, വീട് കൊടുങ്ങല്ലൂരാണ്, തൃശ്ശൂർക്കാരനാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ടോവിനോചേട്ടൻ്റെ ശബ്ദം അനുകരിക്കുമ്പോൾ സിമിലാർ.
അല്ലടാ, എൻ്റെ ശബ്ദം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്ന നമ്മുടെ ശബ്ദവും നാട്ടുകാർ കേൾക്കുന്ന നമ്മുടെ ശബ്ദവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാര്യം എന്താ വെച്ചാൽ നാട്ടുകാർ കേൾക്കുന്നത് അവരുടെ ചെവി കൂടെ മാത്രമാണ്, നമ്മൾ നമ്മളുടെ ഉള്ളിൽ കൂടെയും നമ്മുടെ ശബ്ദം കേൾക്കും. അതുകൊണ്ടായിരിക്കും.
നമുക്ക് കുറച്ചുകൂടെ സുഖമായിട്ടൊക്കെ തോന്നും ടോവി.
അതെ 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 അതെ, ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ശബ്ദം ഭയങ്കര, ഞാൻ കേൾക്കുന്നത് അങ്ങനെ അടിപൊളിയായിട്ടാണ്.
തീർച്ചയായിട്ടും ഞാൻ സിനിമയിൽ കേൾക്കുന്ന ശബ്ദമാണ് ഞാൻ അനുകരിക്കാറ്. നേരിട്ട് ഇപ്പോഴാണ് ഞാൻ കൂടുതലും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ബെറ്ററാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും ചേട്ടൻ്റെ ശബ്ദം ചേട്ടൻ്റെ മുമ്പിലൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എൻ്റെ ഏറ്റവും ഒരു ആഗ്രഹമാണ് ചേട്ടൻ ഒരു പാട്ട് പാടി കാണണമെന്ന്.
അല്ല, അത് എൻ്റെ ശബ്ദം അനുകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ തന്നെ ആ പാട്ടങ്ങ് പാട്.
ചെമ്മീൻ സിനിമയിലെ പാട്ട് ചേട്ടനൊന്ന് പാടിയേ കൊള്ളാമെന്നുണ്ട്.
പാട് കേൾക്കട്ടെ.
എനിക്കങ്ങനെ പാടാറിയില്ല, എങ്കിലും ചേട്ടൻ്റെ ശബ്ദത്തിൽ നിന്ന് പാടാൻ ശ്രമിക്കുകയാണ്.
എനിക്കും പാടാറിയില്ല, അപ്പൊ കുഴപ്പമില്ലല്ലോ, എങ്ങനെ പാടിയാലും ഓക്കെ.
ഇഷ്ടപ്പെട്ട കൈയടിക്കണം കേട്ടോ. മാനസമൈനേ വരൂ, മധുരം നുള്ളിത്തരൂ. പക്ഷേ മധുരം ഇപ്പം തരണ്ട, ഐഡന്റിറ്റി സിനിമ റിലീസാകുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ട് നിന്നാൽ മതി.
ഇതിനേക്കാളും
ഓക്കെ. പക്ഷേ tovino ചേട്ടൻ ലൂസിഫർ ഫിലിമിൽ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, മുണ്ടുടുക്കാൻ അറിയാതെ malayalam ത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നത് മടക്കി കുത്താനും അറിയാം, എനിക്ക് malayalam സംസാരിക്കാനും അറിയാം, വേണ്ടി വന്ന നല്ല രണ്ട് തെറി പറയാനും അറിയാം. അപ്പം എല്ലാവരും ഐഡന്റിറ്റി പോയി കാണണം. Thank you, thank you so much.
പേരെന്തായിരുന്നു?
Akhil.
Akhil. Okay,
ഞാനിവിടെ കേട്ട ശബ്ദവും ഫിലിമിലെ ശബ്ദവും നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഞാൻ ഇനിയും ബെറ്റർ ആക്കാൻ ശ്രമിക്കും തീർച്ചയായിട്ടും. Thank you so much.
all the very best Akhil.
All the best.
ഇപ്പം tovinoയുടെ സിനിമകൾ എടുത്തിട്ടുണ്ടെങ്കിൽ മീശ വെച്ച tovino, മീശ ഇല്ലാത്ത tovino, താടിയുള്ള tovino, ഇപ്പം ARMലാണെങ്കിൽ വേറൊരു tovino, മൊത്തത്തിൽ വേറെ ലുക്കായിരുന്നു. താടിയുള്ള tovino ചേട്ടനെയാണോ താടി ഇല്ലാത്ത tovino ചേട്ടനെയാണോ, ഏത് ലുക്കാണ് ഏറ്റവും ഇഷ്ടം?
ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. Thank you.
ഇനി ഞാൻ കേട്ടൊരു കിംവദന്തി ഞാൻ ചോദിക്കുകയാണ്. താങ്കളൊരു IT-കാരനാന്നുള്ളത് എല്ലാവർക്കും അറിയാം tovino, ഇത് എന്താ വരണേന്ന്. IT-കാരനാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പല ആളുകൾക്കും അവരുടെ സ്വന്തമായ വെബ്സൈറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു യങ് ആക്ടർക്ക് സ്വന്തമായൊരു വെബ്സൈറ്റ് ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരാൾ tovino ആണ്. അതിൻ്റെ ഒരു tovinoയുടെ താടിയുള്ള കുറേ ഫോട്ടോസുണ്ട്, പഴയ കുറേ ഫോട്ടോസുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അതിൽ അപ്ഡേഷൻസ് വരുന്നില്ല. കിംവദന്തി ഞാൻ തന്നെ ഇരുന്ന് എൻ്റെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയ വെബ്സൈറ്റാണ്.
ആരാണത് പറഞ്ഞത്?
അങ്ങനെ ആണോ?
ആക്ടറിന് വെബ്സൈറ്റിൻ്റെ ഒരു ഉപയോഗമില്ല സത്യം പറഞ്ഞാൽ.
ആ
ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ആ IP അഡ്രസ്സോ എന്താ പറയാൻ, അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ വെബ്സൈറ്റ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവനത് ചെയ്ത് ഇട്ടോട്ടെ എന്ന് ചോദിച്ചു.
ആ ആ ആ ഡൊമൈൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, അത് തന്നെ ഡൊമൈൻ അതല്ലേ, അത് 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 മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ, അത് ഐടിക്കാരനാണ്, വർക്ക് ചെയ്തതാണ് അവിടെ കേട്ടോ,
അല്ല, ഞാൻ പറഞ്ഞ IT കാരനായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ അഭിനയിച്ചു പഠിച്ചത്, അഭിനയം പഠിച്ചത്.
നമുക്കറിയാത്.